കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യത്തോടെ സംഘടിപ്പിച്ച മെഗാ ക്ലീനിംഗ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനൊപ്പം കാലവർഷത്തിന് മുമ്പേ പരിസരങ്ങൾ ശുചിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന പേരിലാണ് കാഞ്ചിയാറിൽ ശുചീകരണ പ്രവർത്തനം നടന്നത്. ശുചീകരണത്തിന്റെ ആദ്യഘട്ടമെന്നോണം പഞ്ചായത്തിന്റെ പരിസരങ്ങളാണ് വൃത്തിയാക്കിയത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ തന്നെ വായനശാലകൾ, പൊതുപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനാറ് വാർഡുകളിലും പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിലായി മെഗാ ക്ലീനിങ് മഴക്കാലപൂർവ്വ ശുചീകരണ പരിപാടികൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസും പരിസരവും ജീവനക്കാരും അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളും.
പരിസരങ്ങളിലെ കാടുവെട്ടി വൃത്തിയാക്കുന്നതിനൊപ്പം അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിച്ച് സംസ്കരിച്ചു. ശുചീകരണ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അജി കെ തോമസ്, ശുചിത്വ mission resource person Bijimol Varghese, nodal officer Anija R, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റോയി എവറസ്റ്റ്, സന്ധ്യ ജയൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.